കുറെ കൂടെ ബാക്കിലോട്ട്. ഏ, തള്ളരുതെന്ന് പറ, തള്ളരുത്. രാഹുൽ. ഷജീറെ, ഷജീർ.
നമ്മളെ ഈ വടകരയിലെ പ്രചരണവും അവിടുത്തെ ആവേശമൊക്കെ ഞങ്ങൾ ടെലിവിഷനിൽ കാണുമായിരുന്നു. ആ വിജയം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വരുമ്പോ എന്താണ് നമ്മൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്?
അല്ല, വടകരയിലേത് ഒരു രാഷ്ട്രീയ വിജയം തന്നെയാണ്. അത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. പലതരത്തിൽ ഇലക്ഷന്റെ റിസൾട്ടിനെ ജനങ്ങളെ മിസ്ലീഡ് ചെയ്യാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. വ്യാജമായ പല സൃഷ്ടികളും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ച് ബോധപൂർവമായി സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത നൽകിയ വിജയമായിട്ട് തന്നെയാണ് ഈ വിജയത്തെ കാണുന്നത്. അത് പിന്നെ അനുവദിച്ച അല്ലെങ്കിൽ അത് അംഗീകരിച്ചു തന്ന അവിടുത്തെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കിലൊതുങ്ങുന്നതല്ല, അത് പ്രവൃത്തിയിലൂടെ കാണിക്കാൻ ശ്രമിക്കും. CPM-നും BJPക്കും കൃത്യമായ പാഠം കൂടിയാണ് വടകരയിലെ വിധിയെഴുത്ത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും രാത്രി ഒരു വീട്ടിലേക്ക് അവർ ബോംബെറിയുക. അവിടുത്തെ ഒരു ബ്ലോക്ക് സെക്രട്ടറിയുടെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ വീടിലേക്ക് ബോംബെറിഞ്ഞിട്ട് ഒരു ഗ്ലാസും ഇതൊക്കെ തകർന്ന് അതിന്റെ തൊട്ടടുത്ത റൂമിൽ ഒരു വയസ്സായ ഒരു കുട്ടി കിടന്നുറങ്ങുന്ന ഒരു വീട്ടിലേക്കാണ് ബോംബെറിയുന്നത്. അപ്പൊ ഇഷ്ടം പോലെ ആവശ്യത്തിനനുസരിച്ച് ഇതിങ്ങനെ ഉപയോഗിക്കാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാക്കുകയും ആ സമയത്ത് അത് പൊട്ടിയ ഒരാൾ, അവരുടെ തന്നെ ഒരാൾ മരിക്കുകയും ചെയ്തപ്പോ തൊട്ട് ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോലീസ് ആക്ട് ചെയ്യുന്നില്ല. ഇപ്പോഴും ബോംബ് ഇങ്ങനെ ഒരു ഈ കാലത്തും ബോംബ് ഇങ്ങനെ ഒരു ആയുധമായി കൊണ്ടു നടക്കുക. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ 3 വീടുകളിലേക്ക് അവർ ബോംബെറിഞ്ഞു കഴിഞ്ഞു. ഒരു RMP പ്രവർത്തകന്റെ ഉൾപ്പെടെ, കോൺഗ്രസ് പ്രവർത്തകരുടെ, മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഉൾപ്പെടെ 3ഓ 4ഓ വീടുകളിലേക്ക് ബോംബെറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ജനവിധി ഉണ്ടായാലും തിരുത്താനും മാറാനും തയ്യാറല്ല. ഈ പറയുന്ന പരാജയത്തെ അംഗീകരിക്കാതെ പിന്നെയും ധിക്കാരവും ധാർഷ്ട്യവുമാണ് അടിച്ചേൽപ്പിക്കുന്നത്. അത് ഒരു വശത്ത് ബോംബിലൂടെയാണെങ്കിൽ മറുവശത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വാക്കിലൂടെയാണ് അത് തയ്യാറാവുന്നത്.
ഇപ്പം കൂറിലോസ് തിരുമേനിക്കെതിരെ ഉൾപ്പെടെ പറഞ്ഞ വാചകങ്ങളൊക്കെ തിരുത്തണം എന്നൊരു സർക്കാരിനോട് പറയാനുള്ള അവകാശം ഈ നാട്ടിലെ ഏത് പൗരനുമുണ്ട്. ബിഷപ്പ് തിരുമേനി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏത് പൗരനുമുണ്ട്. അവരുടെ പല പരിപാടികളിലും പങ്കെടുക്കുകയും ആദർശപരമായി ഞാൻ ഇടതുപക്ഷത്താണെന്നൊക്കെ പറയുകയും ചെയ്യുന്ന ഒരാൾ തിരുത്താൻ പറയുമ്പോഴത്തേക്കും അവരെ വിവരദോഷി എന്നൊക്കെ വിളിക്കുന്ന ധിക്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും ഭാഷയും ശൈലിയും ഒഴിവാക്കാൻ ഇപ്പോഴും പരാജയത്തിന് ശേഷം ഒരു തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം അവിടുത്തെ ജനങ്ങൾ, ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ നൽകിയ ഒരു സന്ദേശമുണ്ട്. അഹങ്കാരം ഹിന്ദിയിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും രണ്ടും നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതിനാണ് രാജ്യത്തെ വിധിയെഴുത്ത് UP-യിൽ ഉൾപ്പെടെ അമേഠിയിൽ ഉൾപ്പെടെ ഉണ്ടായ വിധിയെഴുത്ത്. വാരണാസിയിലേക്ക് ഭൂരിപക്ഷം എത്രയാണ് നമ്മൾ കണ്ടതാണ്. അപ്പം ആ വിധിയെഴുത്ത് അതിന്റെ സമാന സ്വഭാവം തുടരുന്ന ഇവർക്കുള്ള തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ വിജയം എന്നുള്ളത് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളെടുത്ത ഉറച്ച തീരുമാനത്തിന്റെയാണ് കേരളത്തിലെ റിസൾട്ട്. ഈ ഗവൺമെന്റിനെ ഇനി കേരളത്തിലെ ജനങ്ങൾ സഹിക്കില്ല. അതിൽ CPM പ്രവർത്തകർ പോലും ഉണ്ട്. ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെ തന്നെയായിരിക്കും ജനങ്ങളുടെ വിധിയെഴുത്ത്. അവരുടെ വിധിയെഴുത്തിന്റെ അവസാനമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പരിപൂർണമായി ഗവൺമെന്റിൽ നിന്ന് ജനത ആഗ്രഹിക്കുന്ന മോചനത്തിന്റെ തുടക്കമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
ഇന്നും സഭയിൽ ഏറ്റവും സജീവമായി വന്ന വിഷയം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടത് ബാർക്കോഴയാണ്. ഇതിൽ സർക്കാർ ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളതാണ് പ്രധാനമായും വരുന്ന ആരോപണം. ഈ സമരം അകത്തും പുറത്തും ഇതുപോലെ ശക്തമായി കൊണ്ടുപോകും.
അല്ലെ, സമാനമായ ഒരു വോയിസ് റെക്കോർഡിന്റെ പേരിൽ മാണി സാറെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടോ? അവരുടെ ഏതോ മീറ്റിംഗിൽ നടന്നൊരു ചർച്ചയുടെ പേരിലാണ് മാണി സാറിനെ വേട്ടയാടി ഇപ്പോ ഈ പറയുന്ന 7-8 കൊല്ലം അവർ അധികാരത്തിലിരുന്നിട്ടും ഒരു തരിമ്പും തുമ്പും ഒന്നും തെറ്റായിട്ട് കാണാൻ കഴിയാത്ത അന്വേഷണ സംവിധാനമില്ലാത്ത ഒരു കേസിന്റെ പേരിൽ ഗുരുതരമായ വേട്ടയാടൽ നടന്നു. പക്ഷെ ഇത് വളരെ സീരിയസ് ആയി മന്ത്രിമാർ പറഞ്ഞതിലെ വസ്തുതാപരമായ പിഴവ്, അത്തരം ശ്രമങ്ങളോ മീറ്റിംഗ് വിളിക്കാനുള്ള ആലോചനകളോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചുൾപ്പെടെ ഇത് പറയുമ്പോൾ കൃത്യമായിട്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് കാര്യമല്ലോ. അപ്പൊ സഭയിൽ ഇന്നത് പിന്നെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു നാളെ യൂത്ത് കോൺഗ്രസ് അത് സഭയ്ക്ക് പുറത്തും ഏറ്റെടുക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ധാർഷ്ട്യവും ധിക്കാരവും അതിന്റെ അങ്ങേ അറ്റമാണ്. അസഹിഷ്ണുതയുടെ മൊത്തക്കച്ചവടക്കാരായിട്ടാണ് ഈ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ സംസ്ഥാനത്തെ ജനങ്ങൾ തീരുമാനിച്ചത് മാത്രമല്ല, CPM പ്രവർത്തകർ പോലും തീരുമാനിച്ചതിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വടകരയിൽ നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ കാണാൻ കഴിയും. ആ 2-3 പാർലമെന്റ് മണ്ഡലം നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അവിടെ ബൂത്തിൽ ഞങ്ങൾക്ക് വലിയ സ്വാധീനവും ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വലിയ വോട്ടുകൾ വന്നത് ഗവൺമെന്റിനെ CPM പ്രവർത്തകർക്ക് പോലും മടുത്തത് കൊണ്ടാണ്.
ഷാഫി, ഡൽഹി എങ്ങനെയുണ്ട്? ഇന്ത്യക്ക് പിടിക്കാവുന്ന തരത്തിലാണോ അടുത്ത തവണ?
ഡൽഹിയിലെ രാഷ്ട്രീയ ക്ലൈമറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ അധികാരത്തിൽ ഏറി എന്ന് പറയപ്പെടുന്നവരുടെ ദയനീയതയും നിസ്സംഗതയും ഡൽഹിയിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അവർ മൂന്നാമത് അധികാരത്തിൽ കയറി എന്ന് പറയുമ്പോൾ പോലും ഒരു സന്തോഷം അവർക്കാർക്കും ഇല്ല എന്നുള്ളത് ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും വ്യക്തമാകുന്നുണ്ട്.
മുഖത്ത് സന്തോഷം കാണാൻ പറ്റും.
ടെക്നിക്കലി ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തോളം പോകുന്ന ഒരു മുന്നേറ്റമാണ്. അതായത് ഈ രാജ്യത്തെ ജനങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡായി വർഗീയത ഒരു മര്യാദയില്ലാതെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന് നേരിട്ട് പ്രചരിപ്പിച്ചാൽ അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഈ നാട്ടിലെ ജനങ്ങളില്ല എന്നവർ കരുതിയെന്നിടത്തേറ്റ തിരിച്ചടിയാണ് ഈ വിധിയെഴുത്ത്.
പാലക്കാട്ടെ സ്ഥാനാർത്ഥിയാണ് വലതുവശത്ത്
ഷാഫി പോയതുകൊണ്ട് പാലക്കാട് വഴുതിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? ഷാഫി മാറിയത് കൊണ്ട് പാലക്കാട് കയ്യിൽ നിന്ന് പോകും എന്ന് കരുതുന്നു.
നിങ്ങൾ പാലക്കാട്ട് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ എന്താ അവലോകനം ചെയ്യാത്ത? എന്നോട് ആരോ ചോദിച്ചു തൃശ്ശൂരിലെ പിന്നെ എഫക്ട് പാലക്കാട് ഉണ്ടാവുമെന്ന്. പാലക്കാട്ട് എഫക്ട് ഉണ്ടാവും. ശ്രീ VK Sreekandan ഉജ്ജ്വല ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് പാർലമെന്റ് മണ്ഡലം ജയിച്ചത്. അതിൽ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയതിനേക്കാളും മൂന്നിരട്ടി ഭൂരിപക്ഷമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ശ്രീ VK Sreekandan MP-ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ പാലക്കാട് വഴുതിപ്പോവല്ല, പാലക്കാട് ഉറച്ചു നീങ്ങാനുള്ള സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ UDF-നെ വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
വലതുവശത്ത് നിൽക്കുന്നത് പാലക്കാടത്തെ സ്ഥാനാർത്ഥിയാണോ?
ഷാഫിയെ പോലെ ഒരു യുവത്വത്തിന്റെ മുഖമായിരിക്കുമോ പാലക്കാട്?
വലതുവശത്ത് നിൽക്കുന്നത് പാലക്കാട്ടത്തെ സ്ഥാനാർത്ഥിയാണോ?
ഇത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാ നിൽക്കുന്ന അടുത്തത്.
സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥി നിർണയം നടന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാർട്ടി മുന്നണിയുമാണ് തീരുമാനിക്കുക. പിന്നെ വിജയസാധ്യതക്ക് തന്നെയാണ് പ്രാധാന്യം ഉണ്ടാവുക. അത് പിന്നെ അവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന, പാലക്കാട് കോൺസ്റ്റിറ്റ്യൻസി അർഹിക്കുന്ന, പിന്നെ കേരളത്തിന്റെ നിയമസഭയിൽ പിന്നെ ഈ അഴിമതിയെയും ധിക്കാരത്തെയും സ്വജനപക്ഷപാതത്തെയൊക്കെ ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന ആർജവമുള്ളൊരു ശബ്ദം തന്നെ പാലക്കാട് നിന്ന് വരുമെന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. അത് സ്ഥാനാർത്ഥിയെ പാർട്ടിയാണ് തീരുമാനിക്കുക, മുന്നണിയാണ് അംഗീകരിക്കുക. അത് തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യുന്നു. ഒരു ഉചിതമായ മികച്ചൊരു തീരുമാനം തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
നിയമസഭയിൽ നിന്ന് നാളെ TC വാങ്ങിക്കുമോ?
എല്ലാ കാലങ്ങളിലും ചെറുപ്പക്കാർക്ക് കൃത്യമായിട്ടുള്ള അവസരം പിന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുന്നത് പിന്നെ ഞാൻ അത്ര മുതിർന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
നിയമസഭയിൽ നിന്ന് നാളെ TC വാങ്ങിക്കുമോ?
ഇന്ന് പാർട്ടി നേതൃത്വമായിട്ട് ആ കാര്യം സംസാരിച്ച് മിക്കവാറും നാളെ തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കും. പ്രൊമോഷൻ DC ആണേ.
ഓക്കെ,
ഞാൻ അതിന്റെ പാർട്ടിയായിട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് അവർ നൽകുന്ന ഒരു ഉപദേശം അനുസരിച്ച് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യും.
thank you.
എന്താണെങ്കിലും വടകരയിലെ ജനങ്ങളോടുള്ള പിന്നെ പലരും പരാജയപ്പെടുമെന്ന് പറഞ്ഞപ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷമൊക്കെ പരാജയം പ്രഖ്യാപിച്ചപ്പോഴും പിന്നെ അവർക്ക് ജനങ്ങൾ ചേർത്ത് പിടിച്ചാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നൽകിയത്. ഞാൻ വടകരയിലും പറഞ്ഞു, പിന്നെ ഡൽഹിയിലും പറഞ്ഞു. അങ്ങോട്ടേക്കുള്ള യാത്രയിലും ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനും അതിന്റെ ആദ്യം തന്ന സ്നേഹം പാലക്കാട്ടുകാരാണ് തന്നത്. അവരെയും ഈ അവസരത്തിൽ പിന്നെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പാലക്കാടുമായിട്ടുള്ള ബന്ധവും അറുത്തു മുറിച്ച് മാറ്റില്ല. പിന്നെ ഈ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഈ KSU Congress പ്രവർത്തകർ ഉൾപ്പെടെ നടത്തിയ സമര പോരാട്ടങ്ങൾ അവിടെ പിന്നെ അതൊക്കെ തീർച്ചയായിട്ടും അത്തരമൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതൊക്കെ വലിയൊരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. അവിടുത്തെ പിന്നെ MSFന്റെയും യൂത്ത് ലീഗിന്റെയും ചുണക്കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പോരാട്ട വീര്യം, RMPയുടെ പ്രവർത്തകരും നേതാക്കന്മാരും കാണിച്ച ധൈര്യം, അവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒറ്റ മനസ്സോടെ ആ തെരഞ്ഞെടുപ്പിൽ അവർ സത്യം പറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഒരു തലവേദന എനിക്ക് തരാതെയാണ് ആ തെരഞ്ഞെടുപ്പിന് അവർ നയിച്ചത്. അപ്പൊ ഞാനൊരു ലാസ്റ്റ് മിനിറ്റ് ചോയ്സ് ആയിരുന്നെങ്കിൽ പോലും മുന്നണിയും പാർട്ടിയൊക്കെ ഒന്നിച്ചു നിന്നാൽ അതിന്റെ റിസൾട്ട് എന്താണെന്ന് കാണിക്കാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഉജ്ജ്വല വിജയം ഡോക്ടർ ശശി തരൂരിനെ പിന്നെ ചിലർക്കൊക്കെ പൊതുപ്രവർത്തനത്തോട് തന്നെ പെട്ടെന്നൊരു ഇതൊക്കെ തോന്നാവുന്ന തരത്തിലുള്ള ഉജ്ജ്വല വിജയമാണ് ഡോക്ടർ ശശി തരൂർ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ പാലക്കാട് റിസൾട്ട് എണ്ണിയത് പോലെയാണ് എല്ലാവരും ഇത്തവണ ആറ്റിങ്ങലിലേക്ക് നോക്കി നോക്കി. ഞങ്ങളുടെ റിസൾട്ടൊക്കെ നോക്കുമ്പോഴും എല്ലാവരും അവസാനം ആറ്റിങ്ങൽ എന്താ, ഞങ്ങൾ ഓപ്പൺ ജീപ്പിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരും മൊബൈലിലാണ് നോക്കിക്കൊണ്ടിരുന്നത് ആറ്റിങ്ങൽ എന്താവുന്നുള്ളത്. അപ്പൊ ആറ്റിങ്ങലിലെ ജനതയും ആ പറഞ്ഞ പിന്നെ എല്ലാവരും പൊളിറ്റിക്കലായിട്ടുള്ള സംഘടനാ ശേഷികളെയൊക്കെ മറികടന്ന് ആറ്റിങ്ങലിലെ ജനതയുണ്ടാക്കിയ വിജയം കേരളത്തിലെ ജനങ്ങളുടെ വികാരത്തെ പ്രകടിപ്പിക്കാൻ അതൊക്കെ നിർണായകമായിരുന്നു. അവർക്കൊക്കെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു.